ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഒരു സന്തോഷ വാർത്തയായിട്ടാട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ആ വാർത്ത എന്താ വെച്ചാൽ ഞങ്ങൾക്ക് 5K subscribe ആയിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്. അതെന്താ വെച്ചാൽ ഞങ്ങൾ ഇത്രയും ഒന്നും ഒരു ഉയരത്തിലെത്തുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഇതിലും വലിയ ഉയരത്തിലാണ് ഓരോരുത്തർ നിൽക്കുന്നത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് വലിയൊരു ഉയരമാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ചെറിയൊരു തോതിൽ ഞങ്ങൾ കുട്ടികൾക്ക് ഒരു വ്ളോഗ് തുടങ്ങിയായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ചെറിയൊരു ഇത് തുടങ്ങിയായിരുന്നു. പിന്നെ അവരങ്ങനെ പിന്നോട്ട് ഇങ്ങനെ നിൽക്കൽ തുടങ്ങിയപ്പോൾ തീരെ ഒരു ഇതില്ലാത്ത ആയപ്പോൾ ഞാൻ അതിലേക്ക് ഇറങ്ങി ചെറിയ ഡാൻസിൻ്റെ ഷോർട്സുകളും അങ്ങനെ ഓരോ ഇതൊക്കെ ഞങ്ങളും അങ്ങനെ ഇടലുണ്ടായിരുന്നു, മോളും ഞാനൊക്കെ ആയിട്ടും അങ്ങനെ ചെറിയ തോതിൽ. പക്ഷെ എന്നാലും വലിയൊരു കയറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏട്ടനും ഇതിലേക്ക് സപ്പോർട്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടി കോമഡി ആയിട്ട് ഷോർട്സ് ഇടുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുറച്ച് നല്ല കയറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ. എല്ലാവർക്കും കോമഡി ഇഷ്ടമാണല്ലോ. അപ്പോൾ ഡാൻസും മോളെ പാട്ടും ചെറിയ മോളെ ഡാൻസും പിന്നെ വലിയ മോളെ പാട്ടും അങ്ങനെ ആയി ഞങ്ങളെ കോമഡിയൊക്കെ ആയപ്പോൾ അങ്ങനെ ഏകദേശം ഒരു ലെവലിലെത്തി തുടങ്ങി. അപ്പോൾ ഇത്രയും ഇതിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇനിയും കൂടി നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിലേറെ മുമ്പോട്ട് പോകും. അപ്പോൾ നിങ്ങൾ ഇത്രയും ഇതിൽ സപ്പോർട്ട് ചെയ്ത മാതിരി ഇനി മുന്നോട്ട് നല്ല സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. പക്ഷേ ഇത് ഇത്രയും നിങ്ങളാക്കി തന്ന ഭയങ്കര വലിയൊരു ഇതുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഓരോ വീട്ടിലും ഓരോരുത്തരും നമുക്ക് അറിയാത്തതായിട്ടുള്ള പല ആൾക്കാരും ഉണ്ടാവും ഓരോ ഇതിൽ ഡാൻസായാലും. എനിക്കിപ്പോൾ ഡാൻസും പാട്ടൊക്കെ നല്ല ഇഷ്ടമാണ്. അത് ചെറുപ്പത്തിൽ ചെറിയ തോതിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും ചെറിയൊരു ഇതിലൊക്കെ, പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മക്കളെ ഞാൻ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. നമ്മൾ ഇതായതിനെ കൊണ്ട് കാര്യമില്ലല്ലോ, അവരും കൂടി ശ്രമിക്കണ്ടേ. അപ്പോൾ എന്നാലും ചെറിയ തോതിലൊക്കെ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ, പാട്ടായാലും ഡാൻസായാലും. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ ഓരോ വീടുകളിലും ഉണ്ടാവും ഇതേമാതിരി അമ്മമാരും ഒക്കെ ഡാൻസും പാട്ടും ഒക്കെ അറിയണേ. അപ്പോൾ അവരൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ വരണം. അപ്പോൾ എനിക്ക് ഇത് വെച്ചാൽ ഇത് ഈ ഒരു 5K എന്നൊക്കെ പറയുന്ന വലിയൊരു സംഭവമാണ്. അത് മറ്റുള്ളവർക്ക് അതറിയില്ല. നമ്മളിപ്പോൾ ഇതൊന്ന് പൈസ കിട്ടിയിട്ടോ അങ്ങനെ ഇങ്ങനെയൊന്നുമല്ല. പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ 5000 ആൾക്കാരുണ്ടല്ലോ എന്നുള്ള ആ ഒരിത് ഭയങ്കര ഒരിത് കേട്ടോ. അവർക്കിഷ്ടപ്പെട്ട ആയത് കൊണ്ടാണല്ലോ നമ്മളത് അവർ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇനിയും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതൊന്നും ഇതാവുന്നില്ലത് പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് പോകണം. അപ്പോൾ ഞങ്ങൾ വലിയ ലെങ്ത്തിലെ വീഡിയോകളൊന്നും അങ്ങനെ അധികം ഇടലില്ല. അതേമാതിരി ലൈവൊക്കെ വരാൻ എനിക്ക് പേടിയായിരുന്നു എന്നൊക്കെ ഞാൻ ആദ്യം പറയുമായിരുന്നു. പക്ഷെ അങ്ങനെ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് അപ്പോൾ ഞാനങ്ങനെ വരലുണ്ട്. ഇപ്പോൾ ലൈവിലൊക്കെ ഞങ്ങൾ വരലുണ്ട്. അപ്പോൾ പിന്നെ അതേമാതിരി ലെങ്ത്തിലെ വീഡിയോ ഇടുമ്പോൾ അത് വോയിസ് പറയുമ്പോഴൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ തോതിൽ അതും തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അതേമാതിരി ഫോണും നല്ല ക്ലിയർ ഇല്ലാത്ത ഫോണൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചെറിയൊരു ഫോണൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ മോശങ്ങൾ ഞങ്ങളെ ഇതിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്ത് പിന്നെ എന്ത് ഞാൻ പിന്നെ ഇതിൽ പറ്റാത്ത എന്തായിട്ടുള്ള ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി തരണം. അതെന്താ വെച്ചാൽ യൂട്യൂബായിട്ട് വലിയ ഒരു ഇതൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ കഴിയണ മാതിരി ഞങ്ങൾ ചെറിയ ഷോർട്സുകളും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ ഇടുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് യൂട്യൂബിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല. ഇപ്പോൾ ഇത്ര ആയപ്പോൾ തന്നെ ഞങ്ങൾക്കത് വലിയൊരു സംഭവമായിട്ടാണ് കരുതിയിരിക്കണത്. 5K ഒക്കെ ആയില്ലേ. അപ്പോൾ ഇതൊന്ന് താഴെ കിടക്കണ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നല്ല എല്ലാവരും നമ്മൾ പരിശ്രമിച്ചാൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്നാൽ ഒന്നിനും കഴിയില്ല. ഉള്ളിൽ ഒതുങ്ങിക്കൂടിയാൽ ഒരിക്കലും ഒന്നിനും കഴിയില്ല. ആൾക്കാർ പല ഇതായിട്ടുള്ളത് മോശമായിട്ട് കമൻറ്റ് പറയും, നല്ലതായിട്ട് കമൻറ്റ്, ഒന്നിനും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. അപ്പം നല്ലതിൽ മുന്നോട്ട് പോവുക. എല്ലാതും ആരെന്ത് പറഞ്ഞാൽ അതിന് ഒരിതും വിചാരിക്കാതെ മുന്നോട്ട് പോവുക. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്തണം. പിഴവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഓൺ വോയിസായിട്ട് പിന്നെ വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് നമ്മളെ ലക്ഷ്യത്തിലെത്തണം. അപ്പോൾ നമ്മൾ അതിനോട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ നമ്മളെത്തും, അതാണ്. അപ്പോൾ നമ്മളത് നല്ല രീതിയിലുള്ള നല്ല വീഡിയോസും നല്ല ഷോർട്സും ഒക്കെ ഇതിൽ ഷെയർ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ഇതിലും ബേക്കിലിരിക്കുന്നുണ്ടാവും ഓരോ വീടുകളിലും. അപ്പോൾ അവരൊക്കെ മുന്നോട്ട് വരിക. നല്ല നല്ല പിന്നെ ഷോർട്സുകളും വീഡിയോകളും ഒക്കെ മറ്റുള്ളവർക്ക് കാണാനുള്ള രീതിയിൽ നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉള്ളത് ഇടുക. അപ്പോൾ എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞങ്ങളെ ഭാഗത്തുനിന്ന് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ പിഴവുകളുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ തിരുത്തി തരണം. അറിയണ മുകളിലില്ല അറിയണവർ ഞങ്ങൾക്കത് മനസ്സിലാക്കി തരണം. എന്താ വെച്ചാൽ ഞങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങളാവും ചിലപ്പോൾ ഇതിൽ കിടക്കണത്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തി തരണം. അപ്പോൾ എന്തെങ്കിലും വാക്കുകളിൽ പിഴവുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.